Hello all, welcome to Aifer Education. So it's me Farsana Tisni. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു STUDY PLAN റെഡിയാക്കാം അല്ലേ? ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് കൊണ്ട് നമുക്ക് എങ്ങനെ C S I R U G C NET crack ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ സ്റ്റഡീസിനെ ഒന്ന് പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. So let's you can see. So first of all, ആദ്യം തന്നെ സി എസ് I ആറിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ആസ്പിരൻറ്റിന് ആദ്യമായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അതിനുള്ള ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് നമ്മുടെ നമ്മളെ പറ്റിയിട്ട് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് വേണം അല്ലേ? എനിക്ക് എന്തായാലും ഇപ്രാവശ്യം ഇപ്രാവശ്യത്തെ C S I R qualified ആവണം, അങ്ങനെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഡെഫിനറ്റ്ലി നമുക്ക് വേണം. അതുപോലെ തന്നെ വാരി വലിച്ച് കംപ്ലീറ്റ് സിലബസും നമുക്കറിയാം C S I R U G C നെറ്റിന് വളരെ വൈഡായിട്ടുള്ളൊരു സിലബസാണുള്ളത്. സോ അത് വാരി വലിച്ച് പഠിക്കാണ്ട് എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, മുന്നത്തെ പി വൈ ക്യൂസും മറ്റൊക്കെ നോക്കി ആ ഒരു സെലക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റഡി സിസ്റ്റം എന്ന് പറയുന്നത് in case of C S I R it's very important. കാരണം നമുക്കറിയാം ലൈഫ് സയൻസ് എന്ന് പറയുന്ന വലിയൊരു ഒരു മേഖലയാണ് അല്ലെ, വലിയൊരു ബ്രാഞ്ചാണ്. അതിൻ്റെ ഒരുപാട് സബ് ടോപ്പിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് സി എസ് I ആറിൽ ചോദിക്കാറുള്ളത്. അപ്പോൾ ഇതിൽ സെലക്റ്റീവായിട്ട് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. നമുക്ക് ക്വാളിഫൈ ചെയ്യാവുന്നതിലെ ഒരു വലിയ ടിപ്പും കൂടിയാണ് സെലക്റ്റീവ് സ്റ്റഡി എന്ന് പറയുന്നത്. And secondly, you want to build up the con concept അല്ലേ? നമുക്കറിയാം ബയോകെമിസ്ട്രി, മോളിക്കുലർ ബയോളജി, ജനറ്റിക്സ്, അതുപോലെ methods in biology, applied biology തുടങ്ങി ഒരുപാട് ഫീൽഡ് വരുന്ന ഒരു ടോപ്പിക്കാണ് ലൈഫ് സയൻസ് എന്ന് പറയുന്നത്. സോ ഇതിൽ എല്ലാത്തിലും സ്പെസിഫിക് ആയിട്ടുള്ള ബേസിക് കൺസെപ്റ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ ബിൽഡപ്പ് ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് സി പാർട്ടിലൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്തതുകൊണ്ട് ഒരിക്കലും നമുക്ക് കിട്ടാ കിട്ടാൻ പോണില്ല അല്ലേ? നമുക്കറിയാം കുറച്ചൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അങ്ങനെയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പഠിച്ച ആ ഒരു നമ്മുടെ ആ ഒരു ബൈ ഹാർട്ടിങ് കപ്പാസിറ്റി യൂസ് ചെയ്തിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാം. പാർട്ട് സിയിൽ ചോദിക്കുന്ന എഴുപത്തഞ്ച് ചോദ്യങ്ങളിൽ ഒരു പത്തെണ്ണോ പതിനഞ്ചെണ്ണോ ഒക്കെയാണ് മിനിമം എന്ത് ചെയ്യുക, അല്ലെങ്കിൽ maximum ten to fifteen questions ആണ് എന്തായിട്ട് വരുള്ളൂ നമ്മുടെ മെമ്മറി ബേസ്ഡ് ആയിട്ട്. ഓൾമോസ്റ്റ് പാർട്ട് ബി എല്ലാം തന്നെ മെമ്മറി ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ പാർട്ട് സിയിൽ ഒരു പത്തോ അല്ലെങ്കിൽ ഒരു പത്തിന് താഴെ വരുന്ന ചോദ്യങ്ങൾ കുറച്ചൊക്കെ നമ്മുടെ മെമ്മറി ബേസ്ഡ് ആയിട്ടും വരാറുണ്ട്. ബട്ട് പാർട്ട് സിയിലെ മോസ്റ്റ് ഓഫ് the ക്വസ്റ്റ്യൻസും നമ്മൾ കൺസെപ്റ്റ് മനസ്സിലാക്കി ആ കൺസെപ്റ്റും ലോജിക്കും യൂസ് ചെയ്ത് അത് ആ ക്വസ്റ്റ്യനിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പാർട്ട് സിയിലെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ബിൽഡ് കൺസെപ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. At last we have to definitely solve the previous year questions.
മിനിമം ഒരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്കിലും നമ്മൾ C S I R exam എഴുതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ സോൾവ് ചെയ്യണം. We want to try to solve self, സ്വന്തമായിട്ട് സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം എന്താണ് കറക്റ്റ് ആൻസർ എന്നും അതിൻ്റെ എക്സ്പ്ലനേഷനും നമ്മൾ കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങളാണ് ഒരു C S I R study അല്ലെങ്കിൽ നമ്മളൊരു സി എസ് ഐ ആറിൻ്റെ പഠനം തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കേണ്ട മൂന്നാല് കാര്യങ്ങളാണിത്. നമ്മൾ ഹൈലി കോൺഫിഡൻസ് ചെയ്യുക, I can qualify the C S I R, അതുതന്നെയാണ് എനിക്ക് C S I R qualify ചെയ്യാൻ പറ്റും, C S J R F എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുമെന്ന ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ടായിരിക്കണം നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്. That's very important factor. Okay, so let's we move to the focused area അല്ലേ. നമ്മൾ സെക്കൻഡ്ലി പറഞ്ഞു രണ്ടാമത്തെ കാര്യം സെലക്റ്റീവായിട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സ്റ്റഡി പ്ലാനിൽ നമ്മൾ അഞ്ച് യൂണിറ്റ്സ് ആണ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അഞ്ച് യൂണിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ C B T mode of exam തുടങ്ങിയതിന് ശേഷം സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി പതി പത്തൊമ്പത് ജൂണ് ഡിസംബർ ജൂണിന് ശേഷം, അതായത് ടു തൗസൻഡ് നയൻറ്റീൻ ഡിസംബറിലാണ് C S I R C B T mode of എക്സാമിലേക്ക് വരുന്നത് ആക്ച്വലി. അപ്പോൾ two thousand twenty nineteen June എക്സാമും ടു തൗസൻഡ് നയൻറ്റീൻ ഡിസംബർ എക്സാമും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ചോദിച്ചിട്ടുള്ള ഏരിയ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ്റെ പാറ്റേണും ഒരുപാട് വ്യത്യാസമുണ്ട്. സി ബി ടി മോഡ് തുടങ്ങിയതിന് ശേഷം, C B T mode of exam തുടങ്ങിയതിന് ശേഷം അവരുടെ ചോദ്യങ്ങളും അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്ന രീതി, പാറ്റേണ്, ചോദിക്കുന്ന ഏരിയകളൊക്കെ കുറച്ചും കൂടിയും എക്സ്പാൻഡഡ് ആണ്. ഒ എം ആറിലേക്ക് വന്നിരുന്നപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയകൾ മാത്രമായിരുന്നു, ആ ഏരിയ മാത്രമാണെന്നുള്ള രീതിയിലാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഏരിയ ഒരുപാട് മാറ്റിയിട്ട് ആണ് ഇപ്പോഴും ചോദിക്കുന്നത്. അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ ഒരുപാട് വ്യത്യാസമാണ്. ഈവൻ ഹൈലി അപ്ലൈഡ് ലെവലിൽ ഉള്ള ക്വസ്റ്റ്യൻസുകളാണ്. ഒരു സിമ്പിൾ ടോപ്പിക് ആണെങ്കിൽ കൂടെ അതിൻ്റെ അപ്ലൈഡ് ലെവൽ ക്വസ്റ്റ്യൻസുകളാണ് ഓൾമോസ്റ്റ് എന്ത് ചെയ്യുന്നത് വരുന്നത്. പക്ഷേ ഈ അഞ്ച് വർഷം, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ ചോദിച്ചിട്ടുള്ള ഒരു പത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു seventy five to eighty percentage ഏരിയകൾ സ്പെസിഫൈ ചെയ്തിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മുന്നത്തേക്കാളും ചോദിക്കാത്ത എന്തൊക്കെയോ ചില പോർഷൻസ് ആഡപ്പ് ചെയ്തിട്ട് തന്നെയാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് കൂടുതലും ഈ അഞ്ച് വർഷ അഞ്ച് അതെ അഞ്ച് വർഷത്തോടും അവർ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഒരു അഞ്ച് യൂണിറ്റ് നമ്മൾ ടാർഗറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഈ അഞ്ച് യൂണിറ്റ് നമ്മൾ മസ്റ്റായിട്ട് പഠിക്കണം. ഈ അഞ്ച് യൂണിറ്റിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ മസ്റ്റായിട്ട് പഠിക്കണം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു തേർട്ടി ഫൈവ് ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാനിൽ നമ്മൾ അഞ്ച് യൂണിറ്റുകളെയാണ് എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് അഞ്ച് യൂണിറ്റ് എന്നുള്ളത്. അപ്പോൾ ഈ അഞ്ച് യൂണിറ്റ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ആ ഒരു സ്റ്റഡീസ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് നമ്മൾ ആ ഒരു അഞ്ച് യൂണിറ്റ്സിലെ ആ അഞ്ച് യൂണിറ്റിലെ ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസും എഫ് എ ക്യൂസും ആണ്. അതായത് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ഏരിയാസ് അല്ലേ. അതായത് ഈ അഞ്ച് വർഷം റിപ്പീറ്റായിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഏരിയകൾ ഉണ്ടായിരിക്കും. ആ റിപ്പീറ്റായിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഏരിയാസ് നമ്മൾ മസ്റ്റായിട്ട് നോക്കി പോകണം. കാരണം ഇപ്രാവശ്യം എന്ത് ചെയ്യും, ആ ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും ചോദിക്കുന്ന ആ ഒരു area we want to definitely focus on, അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണം. ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ കവർ ചെയ്യണം. അപ്പോൾ ഇതിൽ നമ്മൾ അഞ്ച് യൂണിറ്റ് മുപ്പത്തഞ്ച് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ആണ്. നമ്മൾ അത്രയും ദിവസമേ നമുക്കിനി എക്സാമിനായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ അഞ്ച് ടോപ്പിക് എന്ന് പറയുമ്പോൾ ഒരു ടോപ്പിക്കിന് സിക്സ് ഡേയ്സ് എന്ന രീതിയിലാണ് നമ്മൾ പ്ലാനിങ് ചെയ്യേണ്ടത്. തേർട്ടി ഡേയ്സ് നമ്മൾ നമ്മുടെ കൺസെപ്റ്റ് ബിൽഡ് ചെയ്യാൻ എടുക്കുന്ന ഒരു ടൈമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള ഏരിയാസിനെ ഫോക്കസ് ചെയ്തിട്ട് ഒരു ടോപ്പിക്കിന് മിനിമം സിക്സ് ഡേയ്സ് എന്ന രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻസ് കണ്ടക്ട് ചെയ്യാം. അതുപോലെ തന്നെ ലാസ്റ്റ് ഫൈവ് ഡേയ്സ് നമ്മൾ ഡെഫിനറ്റ്ലി എന്ത് ചെയ്യണം, പി വൈ ക്യൂസും നമ്മൾ we want to practising. Okay, so നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ബയോകെമിസ്ട്രി ടോപ്പിക്കാണ്. ബയോകെമിസ്ട്രിയിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുതൽ two thousand twenty three December വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ നാല് ടോപ്പിക്ക് നമുക്ക് കാണാൻ പറ്റും. നാല് ടോപ്പിക്കിൽ നിന്ന് പാർട്ട് ബിയിലും പാർട്ട് സിയിലും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. That is we have to നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം നമുക്ക് ഈ ഒരു ടോപ്പിക്കിന് മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു നല്ല എമൗണ്ട് ഓഫ് മാർക്ക് നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. Okay, so you can see first topic അല്ലേ. ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് okay, you can see A B C forms, A B Z forms അല്ലേ. ഡി എൻ എയുടെ A form, B form, Z form. അപ്പോൾ ഇത് അധികം ക്വസ്റ്റ്യൻ വരാറുള്ളത് ഫോർ മാർക്കിനാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ നിന്ന് ഫോർ മാർക്ക് ക്വസ്റ്റ്യൻ ഡെഫിനറ്റ് ആയിട്ട് ഉണ്ടാവും. സി പാർട്ടിലാണ് വരാറുള്ളത്. ആഫ്റ്റർ that എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ ടു മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഇതിലും വരാം.
പ്രോട്ടീൻ സെക്കൻഡറി സ്ട്രക്ചേഴ്സിൽ പാർട്ട് ബിയിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. That is two into two അല്ലേ, ഫോർ മാർക്കിൻ്റെ ബി പാർട്ടിലും അതുപോലെ തന്നെ സി സി പാർട്ടിൽ നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യനും ഉണ്ടായിരിക്കും. Enzyme structure, function and enzyme inhibition, we have to score eight mark from this also. And there is glycolysis and T C A cycle. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം എയ്റ്റ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു thirty four to thirty six mark ഈ ഒരു ടോപ്പിക് കവർ ചെയ്യുന്നതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ബയോകെമിസ്ട്രിയിൽ ഡെഫിനറ്റായിട്ട് ഈ നാല് ടോപ്പിക്ക് നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തുക. ആൻഡ് ഓക്കെ ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ നാല് ടോപ്പിക്കുകളാണ് നമ്മൾ ബയോകെമിസ്ട്രിയിൽ നോക്കേണ്ടത്. And and next topic that is molecular biology. നിങ്ങൾക്കറിയാം മോളിക്കുലർ ബയോളജി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമുക്കറിയാം നാല് യൂണിറ്റ്സ് ആണ് അതിലുള്ളത് അല്ലേ, replication, transcription, translation and gene expression. അപ്പോൾ ഈ മോളിക്കുലർ ബയോളജിയിൽ നമ്മൾ റെപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ റെപ്ലിക്കേഷനിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യേണ്ടത് ഒന്ന് റെപ്ലിക്കേഷൻ എൻസൈംസ് ആണ്. ഇനീഷ്യേഷനിലും ഇലോങ്ങേഷനിലും ടെർമിനേഷനിലും പങ്കെടുക്കുന്ന റെപ്ലിക്കേഷൻ എൻസൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കി കാ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ. അപ്പോൾ അതുപോലെ അപ്പോൾ എല്ലാ വർഷവും എപ്പോഴും ചോദിക്കുന്ന ഏരിയ ആണ് റെപ്ലിക്കേഷൻ്റെ ഇനീഷ്യേഷൻ സ്റ്റേജ്, റെപ്ലിക്കേഷൻ്റെ എൻസൈമുകൾ, telomere region and the replication of telomere, അതായത് ടീലോമിയറേസ് എൻസൈമും ടീലോമിയർ റെപ്ലിക്കേഷനും. അതുപോലെ റീസെൻ്റ് ആയിട്ട് രണ്ട് വർഷമായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഇരുപത്തി മൂന്നിലും മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ പുതിയതായിട്ട് അവർ ചോദിച്ച് കണ്ടിട്ടുള്ള ഏരിയ ആണ് മൈക്രോ മീൻസ് മൈറ്റോകോൺട്രിയൽ റെപ്ലിക്കേഷൻ, അതുപോലെ തന്നെ rolling circle model of replication. കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ അതിൽ നിന്ന് കാണുന്നുണ്ട്. ആ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ പ്രൊക്കാരിയോട്ടിക് ട്രാൻസ്ക്രിപ്ഷൻ്റെ ഇനീഷ്യേഷൻ പോർഷൻ, അതുപോലെ തന്നെ നമുക്ക് ആർ എൻ എ പോളിമറേസിൻ്റെ സ്ട്രക്ചേഴ്സ്, യൂക്കാരിയോട്ടിക്സിൻ്റെ കേസിലാണെങ്കിൽ ആർ എൻ എ പോളിമറേസ് ടൈപ്പുകൾ, അതായത് R N A pol one two three അവരുടെ ഫങ്ഷൻ, അതുപോലെ തന്നെ splicing, it's very important area. അതുപോലെ തന്നെ termination, rho dependent rho dependent ടെർമിനേഷൻസുകൾ, അതെല്ലാം. ട്രാൻസ്ലേഷനിലും നമുക്ക് ഫാക്ടേഴ്സുകളാണ് പഠിക്കാനുള്ളത്. ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ I എഫ്സ്, ഇ എഫ്സ്, അതുപോലെ തന്നെ ആർ എഫ്സ്. I എഫ്സ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്ലേഷൻ്റെ ഇനീഷ്യേഷനിൽ വരുന്ന ഇനീഷ്യേഷൻ ഫാക്ടേഴ്സാണ്. ഇവരുടെ ഫങ്ഷൻസും എന്താണ് ഇവരുടെ ആക്ടിവിറ്റി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇലോങ്ങേഷൻ ഫാക്ടേഴ്സ് എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം യുക്കാരിയോട്ടിക് ഇലോങ്ങേഷൻ ഫാക്ടേഴ്സ് ആയിട്ടുള്ള ഇ എഫ് ടി യു പോലെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ആണ്. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ്റെ ഇലോങ്ങേഷൻ, ട്രാൻസ്ലേഷൻ്റെ ഇലോങ്ങേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ ടെർമിനേഷനിൽ വരുന്ന റിലീസിങ് ഫാക്ടേഴ്സും ടൈപ്സും അവരുടെ ഫങ്ഷൻസും.
പിന്നെ ജീൻ എക്സ്പ്രഷനാണ്. ജീൻ എക്സ്പ്രഷനിൽ എപ്പോഴും നമ്മൾ കാണുന്ന ക്വസ്റ്റ്യൻ ആണ് lac operon, era operon, trp operon അല്ലേ? ഇത് മൂന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കോർഡിനേറ്റ് ആയിട്ട് തന്നെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതുപോലെ തന്നെ ലാംഡ റിപ്രസർ അല്ലെങ്കിൽ ഫേജിലുള്ള ജീൻ എക്സ്പ്രഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സി വൺ ലാംഡ റിപ്രസേഴ്സ്. അതുപോലെ തന്നെ പിന്നെ അതിൽ ചോദിക്കാറുള്ളത് യൂകാരിയോട്ടിക്സിൻ്റെ റെഗുലേഷനാണ്. അതായത് ഹിസ്റ്റോൺ അസറ്റൈലേഷൻ, ക്രോമസോം മോഡിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ കൂടുതലായിട്ട് വരാറുള്ളത്. And you can see the next topic is cell biology. അപ്പോൾ മോളിക്കുലർ ബയോളജി നമ്മൾ നേരത്തെ പറഞ്ഞ നാല് ടോപ്പിക്കിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഏരിയാസാണ് നമ്മൾ കവർ ചെയ്യേണ്ടത്. അടുത്തത് സെൽ ബയോളജി ആണ് അല്ലേ, രണ്ടാമത്തെ യൂണിറ്റ്. സെൽ ബയോളജി ആക്ച്വലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിലബസിൽ ഒരുപാടുണ്ട് പഠിക്കാൻ. പക്ഷേ ഇതിൽ നിന്ന് എപ്പോഴും ചോദിക്കുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് സെൽ സൈക്കിളാണ്. സെൽ സൈക്കിൾ എന്ന് പറയുമ്പോൾ സെൽ സൈക്കിളിൻ്റെ റെഗുലേഷനാണ് എപ്പോഴും ചോദിക്കാറുള്ളത് അല്ലേ. സെൽ സൈക്കിൾ റെഗുലേഷൻ, അതായത് ചെക്ക് പോയിൻറ്റ്സുകളുണ്ട്. സെൽ സൈക്കിളിന് ഓരോ സെൽ സൈക്കിൾ സ്റ്റേജിൽ നിന്നും അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ അവിടെ ഫങ്ഷൻ ചെയ്യുന്ന റെസ്ട്രിക്ഷൻ പോയിൻറ്റ്സ്, ചെക്ക് പോയിൻറ്റ്സ്, അതുപോലെ തന്നെ C D C, C D K പോലെയുള്ള പ്രോട്ടീൻസുകളും അവരുടെ ഫങ്ഷൻസൊക്കെയാണ്. എന്തായാലും four mark four to six മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഡെഫിനറ്റ് ആയിട്ട് സെൽ സൈക്കിളിൽ നിന്നുണ്ടായിരിക്കും. Mainly regulation of cell cycle. അതുപോലെ തന്നെ മിയോസിസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. Secondly plasma membrane, it's also very important topic അല്ലേ. പ്ലാസ്മ മെംബ്രെയിനിൽ different kinds of membrane transporters, membrane channels, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് എപ്പോഴും വരാറുള്ളത്. അയൺ ഗേറ്റഡ് ചാനൽസുകളാണ്, വോൾട്ടേജ് ഗേറ്റഡ് അയൺ ചാനൽസുകൾ, അക്വാപോറിൻസ് പോലെയുള്ള ടോപ്പിക്കുകൾ കൂടുതലും ചോദിക്കുന്ന ഏരിയ ആണ്, കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന ഏരിയ ആണ്. അതുപോലെ തന്നെ ക്രോമസോം സ്ട്രക്ചേഴ്സിൽ മെയിനായിട്ട് ക്രോമസോമിൻ്റെ ഒരു ഓർഗനൈസേഷൻ എങ്ങനെയാണ് സെല്ലിൽ എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അതിൽ നിന്ന് ചോദിക്കാറുള്ളത്. മെയിനായിട്ട് ഹിസ്റ്റോൺ പ്രോട്ടീൻസുകൾ അല്ലേ, ന്യൂക്ലിയോസോം മോഡലുണ്ട്, ആ എങ്ങനെയാണ് ക്രോമസോമിനെ പാക്കിംഗ് ചെയ്തിട്ടുള്ളത്, ഹിസ്റ്റോൺസ് എങ്ങനെയൊക്കെയാണ് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്, വേരിയസ് കൈൻഡ്സ് ഓഫ് ഹിസ്റ്റോൺസ്, ഹിസ്റ്റോൺസിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങളാണ് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും ഫോർ മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ അതിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. Okay, and one of the another important topic എന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റൽ ബയോളജിയാണ് അല്ലേ. അറിയാം, അത്യാവശ്യം എല്ലാവർക്കും പഠിക്കാൻ ഇഷ്ടമുള്ളൊരു ടോപ്പിക്കുമാണ് ഡി ബി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ കാണുന്ന ഈ എട്ട് ടോപ്പിക് ഉണ്ടല്ലോ, ഈ എട്ട് ടോപ്പിക്കിൽ ആംഫീബിയൻ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ chick development, Drosophila development, limb development, ഈ ടോപ്പിക്സുകളെല്ലാം തന്നെ പാർട്ട് സിയിൽ നാല് ക്വസ്റ്റ്യൻസ് ആയിട്ട് കാണാറുണ്ട്. പാർട്ട് സിയിൽ നാല് മാർക്കിൻ്റെ നാല് ചോദ്യങ്ങളായിട്ട് വരും അല്ലേ? ആംഫീബിയൻ ഡെവലപ്മെൻറ്റിൽ നിന്ന് എന്തായാലും ഒരു ചോദ്യം ഉണ്ടായിരിക്കും. നോഗിൻ, കോർഡിൻ പോലെയുള്ള പ്രോട്ടീൻസുകളുടെ ഫങ്ഷൻ അല്ലേ? നമുക്കറിയാം ആൻറ്റീരിയർ പോസ്റ്റീരിയർ സ്പെസിഫിക്കേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഇതിൽ നമുക്ക് പറയാനുണ്ട്. അതുപോലെ ചിക്ക് ഡെവലപ്മെൻറ്റ്, ചിക്ക് ഡെവലപ്മെൻറ്റിൽ എപ്പോഴും ചോദിക്കാറുള്ളത് അതിൻ്റെ ഗ്യാസ്ട്രുലേഷൻ ആയിരിക്കും കേട്ടോ, ഗ്യാസ്ട്രുലേഷൻ ആണ്. ഡ്രോസോഫില ഡെവലപ്മെൻറ്റിൽ അതിലും ആക്സിസ് സ്പെസിഫിക്കേഷൻ ആണ്. ഒന്നുകിൽ ഡോർസൽ വെൻട്രൽ സ്പെസിഫിക്കേഷൻ, അതുപോലെ ആൻറ്റീരിയർ പോസ്റ്റീരിയർ സ്പെസിഫിക്കേഷൻ. ആ സ്പെസിഫിക്കേഷനിൽ പങ്കെടുക്കുന്ന പ്രോട്ടീൻസുകൾ, മെറ്റേണൽ ജീൻസുകൾ, pair rule gene, segmentation gene പോലെയുള്ള കാര്യങ്ങളാണ് ഇതിൽ നിന്ന് വരിക. ഡെഫിനറ്റ് ആണ്, ഒരു നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉറപ്പായിരിക്കും. സ്പെസിഫിക്കേഷൻ, ഇൻഡക്ഷൻ, ഡിറ്റർമിനൻസ്, ഈ മൂന്ന് കൺസെപ്റ്റും ടു മാർക്കിൻ്റെ, അതായത് പാർട്ട് ബിയിൽ ഡെഫിനറ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ മൂന്ന് ടോപ്പിക്സ്, അതായത് സ്പെസിഫിക്കേഷൻ, ഇൻഡക്ഷൻ, ഡിറ്റർമിനൻസ്, അതിൽ ഇൻഡക്ഷനിൽ എപ്പോഴും ചോദിക്കുന്ന ഏരിയ വേർട്ടിബ്രേറ്റ് I formation ആണ്. Vertebrate eye formation, vulva formation, vulval induction എന്ന് പറയാറുണ്ട് നമ്മൾ, വൾവ ഫോർമേഷൻ. അപ്പോൾ വൾവൽ ഫോർമേഷനും അതുപോലെ തന്നെ eye induction, vertebrate eye induction എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞ ആ ഒരു ടോപ്പിക്കിൻ്റെ ബേസിക് കൺസെപ്റ്റ് വെച്ചുകൊണ്ട് പാർട്ട് ടൂവിൽ ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. And like that specification and determinants അല്ലേ, ഇതധികവും ചോദിക്കാറുള്ളത് കൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ്, അതായത് പാർട്ട് സിയിൽ കൂടുതൽ കാണുന്ന ചോദ്യങ്ങൾ ഇതിലാണ്. സിയിൽ മാത്രമല്ല പാർട്ട് ബിയിൽ കൂടെ കൺസെപ്ച്വൽ ബേസ്ഡ് ആയിട്ട് വരുന്ന ഏരിയ ആണ് ഈ ഒരു സ്പെസിഫിക്കേഷനിലും ആൻഡ് ഡിറ്റർമിനൻസിലും. അധികവും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സെൽ കൾച്ചർ വെച്ചിട്ടാണ് ഇതിൽ നിന്ന് ചോദിക്കാറുള്ളത് അല്ലേ. അപ്പോൾ എന്താണ് ഒരു സെല്ല് സ്പെസിഫൈ ചെയ്യുന്നത്, എന്താണ് ഒരു സെൽ ഒരു സെല്ല് ഡിറ്റർമൈൻ ആവുന്നത്, എന്താണ് ആ ഒരു കണ്ടീഷൻസ് എന്തൊക്കെയാണ് ഇവർ ഒരു സെല്ല് സ്പെസിഫൈ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സെൽ ഡിറ്റർമിൻഡ് ആവണമെങ്കിൽ എന്താണ് അതിൻ്റെ കണ്ടീഷൻസ് എന്നുള്ള ആ ഒരു ലോജിക് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ലിംബ് ഡെവലപ്മെൻറ്റ് നിങ്ങൾക്കറിയാലോ, ലിംബ് ഡെവലപ്മെൻറ്റ് മെയിനായിട്ട് വരിക എന്തൊക്കെയാണ്, നമ്മുടെ കാലുകളുടെയും കൈകളുടെയും ഫോർമേഷനാണ് അല്ലേ. ടെട്രാപോഡ്സിൻ്റെ കാലുകളുടെയും കൈകളുടെയും ഫോർമേഷനാണ് അതിൽ വരുന്നത്.
അപ്പോൾ അതിൽ ഒരു, ഒരു ലിംബ് ബഡ് ഫോർമേഷൻ മുതൽ ജോയിൻസിൻ്റെ ഫോർമേഷൻ വരെ ഉള്ള, അതായത് ഈ കയ്യിൻ്റെ ഈ ഭാഗം മുതൽ നമ്മുടെ വിരൽ വരെയുള്ള ഒരു ഭാഗം വരെയുള്ള ഫോർമേഷനാണ് ലിംബ് ഡെവലപ്മെൻറ്റിൽ മെയിനായിട്ട് ഫോളോ ചെയ്യുന്നത്. സി എസ് സി ആർ തന്നെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നൊരു ഏരിയ കൂടിയാണ് ലിംബ് ഡെവലപ്മെൻറ്റ്. അപ്പോൾ അതിൽ ആൻറ്റീരിയർ, പോസ്റ്റീരിയർ, അതുപോലെ തന്നെ dorso ventral, proximal, distal specifications ആണ് നമ്മൾ അതിൽ അതിൽ വരുന്ന ഈ പറഞ്ഞ മൂന്ന് ആക്സിസിലും ഉണ്ടാവുന്ന ഉണ്ടാവുന്ന പ്രോട്ടീൻസുകളും അവരുടെ ഫങ്ഷൻസും അവരുടെ ആക്ഷൻസും അവരുടെ റെഗുലേഷൻസും ആണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ ആയിട്ട് വരാറുള്ളത്. പിന്നെ റീജനറേഷൻ അല്ലേ, റീജനറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലും നമുക്ക് ഹൈഡ്ര, അതുപോലെ തന്നെ പ്ലനേറിയ, സെലമാൻഡർ ഈ കേസസ് ആണ് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. And at last portion genetics ആണ് അല്ലേ. ജെനറ്റിക്സ് വളരെ ഈസിയാണ്. നമുക്കറിയാം ജെനറ്റിക്സിൽ എപ്പോഴും ഒരു പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. മിനിമം ഒരു തേർട്ടി മാർക്ക്, മിനിമം ഒരു ട്വൻറ്റി ടു ഇരുപത് മുതൽ മുപ്പത് മാർക്ക് വരെ വരുന്ന ക്വസ്റ്റ്യൻ ആണ് ജെനറ്റിക്സിൽ നിന്ന് നോർമലി നമ്മൾ കാണാറുള്ളത്. അപ്പോൾ മാപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് ജനറ്റിക്കൽ മാപ്പിംഗ് അല്ലേ, അതായത് two point three point test cross base ചെയ്തിട്ടുള്ള ജനറ്റിക് മാപ്പിംഗ് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരും അല്ലേ. പ്രോബബിലിറ്റി ബേസ് ചെയ്തിട്ട് questions F two, F three, F one ജനറേഷൻസിനെ കാണാനുള്ള ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാവും. ആൻഡ് ജനറ്റിക് മോളിക്കുലർ മാർക്കേഴ്സുകൾ, അതായത് F L P, A F R P പോലെയുള്ള മോളിക്കുലർ മാർക്കേഴ്സ് വെച്ചിട്ട് നടത്തുന്ന ഒരുപാട് റിസർച്ചേഴ്സ് അല്ലേ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. പിന്നെ എപ്പിസ്റ്റാസിസ്, എപ്പിസ്റ്റാസിസ് എന്ന് പറയുമ്പോൾ എപ്പിസ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ ഡിഫറെൻറ്റ് കണ്ടീഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഓരോന്നിലും വരുന്ന റേഷ്യോസ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എപ്പിസ്റ്റാസിസ് എന്ന് പറഞ്ഞ ഈ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുള്ളത്. And structural aberration is one of the important. Part സിയിൽ ഏകദേശം രണ്ട് ക്വസ്റ്റ്യൻസ്, അതായത് എട്ട് മാർക്കിന് ഇതിന്ന് മാത്രം എന്ത് ചെയ്യും സ്ട്രക്ചറൽ അബറേഷൻസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. അതിൽ തന്നെ കൂടുതലും ട്രാൻസ്വേർഷൻ ബേസ്ഡ് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ട്രാൻസ്ലൊക്കേഷൻ ബേസ് ചെയ്തിട്ടുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പാർട്ട് സിയിൽ കാണുക. ഡിലീഷന്, ഇൻവേർഷൻ, ഇൻസേർഷൻ പോലെയുള്ള അബറേഷൻസ് നമ്മൾ പാർട്ട് ബിയിലാണ് കൂടുതൽ മെമ്മറി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കാണാറുള്ളത്. അപ്പോൾ ഇതിൽ പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ തന്നിട്ടുണ്ടാവും, എങ്ങനെയാണ് ട്രാൻസ്ലൊക്കേഷൻ നടന്നിട്ടുള്ളത് എന്നുള്ളത്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പാർട്ട് സിയിൽ വരിക. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ് നമ്മൾ സി എസ് I R അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക്കുകളിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള അഞ്ച് യൂണിറ്റ്സിലെ ഈ ടോപ്പിക്കുകൾ ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. ആ മിസ്സാക്കാത്ത രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഒരു ടോപ്പിക്കിന് സിക്സ് ഡേയ്സ് എന്ന രീതിയിലാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്. അങ്ങനെ മുപ്പത് ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടോപ്പിക്സുകൾ നിങ്ങൾക്ക് കവർ ചെയ്യാം. ആൻഡ് ആഫ്റ്റർ that എന്ത് ചെയ്യാം, നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് മുതലുള്ള രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള almost ten previous year questions ഉണ്ടായിരിക്കും. ആ പത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാം. നിങ്ങൾ പഠിച്ചിട്ടുള്ള ഈ അഞ്ച് യൂണിറ്റ്സിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആഫ്റ്റർ ഓൾ ഒരു seventy to eighty percentage questions നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എക്സാമിനെ കുറിച്ചിട്ട് ബോധേഡ് ആവേണ്ട ഒരു കാര്യവുമില്ല, മീൻസ് പാനിക് ആവേണ്ട ആവശ്യമില്ല. ഡെഫിനറ്റ്ലി വിത്ത് ഫുൾ കോൺഫിഡൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യാം. സോ നല്ല രീതിയിലുള്ള ക്ലാസ്സുകളും ലൈവ് സെഷൻസും ക്ലാസ്സുകളും മെറ്റീരിയൽസും അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ടെസ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഐഫറിന്റെ ഫീച്ചേർഡ് ആപ്പിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആക്സസ് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഐഫറിന്റെ C S I R U G C NET വിങ്ങിനെ കുറിച്ചിട്ട് അറിയുവാനും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യുക. ആഫ്റ്റർ ഓൾ മോർ ഇൻഫർമേഷൻ അതിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. Thank you. It's me Farsana Thasni.